ഹലോ ഗൈസ്, ഒരു കിടക്കാച്ച വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെജ് ആൻഡ് നോൺ വെജ് എന്താ പറയുക മോമോസാണ്. അപ്പോൾ നമ്മളിതിൽ നോൺ വെജ് മീൻസ് മീറ്റൊന്നുമല്ല ചേർക്കുന്നത്, എഗ്ഗാണ് ചേർക്കുന്നത്. അതുപോലെ വെജിറ്റബിൾസും beans, carrot, onion, potato, egg, garlic, ginger ഇവയൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെക്കാം. ഓണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ ജിഞ്ചറും ഗാർലിക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസും പൊട്ടേറ്റോയും ക്യാരറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മുട്ട നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവെല്ലാം ബോൾസുകളാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ആദ്യം അടുപ്പിലൊരു ചീനച്ചട്ടി വെക്കുക, ഓയിലൊഴിക്കുക. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറായിരിക്കും വരിക, വെളിച്ചെണ്ണയുടെ ഫ്ലേവർ. അതിലേക്ക് നമ്മുടെ ഇഞ്ചി ആൻഡ് ഗാർലിക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് അതൊന്ന് മൂത്ത് വരണം. അപ്പം നമ്മുടെ ആ ഓയിൽ നല്ല സ്മെല്ലായിരിക്കും ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും. എന്നിട്ട് ബാക്കിയുള്ള വെജീസ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി എന്ന് പറയാൻ പറ്റില്ല, വേവിച്ചെടുക്കണം. വെള്ളമൊന്നും യൂസ് ചെയ്യരുത്, ഓയിലിൽ തന്നെ അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് നമ്മുടെ എന്താ പറയുക ശകല ഉപ്പ് ആദ്യം നമ്മളിതിന് ഇട്ട് കൊടുക്കണം, നമുക്കതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് ചിക്കൻ മസാലയാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. അതുപോലെ ശകലം ഒരു പിഞ്ച് കുരുമുളക് പൊടി, കാരണം മോന് കൊടുക്കാനുള്ളതായതുകൊണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷണലാണ്. പക്ഷേ ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാരണം ഇതിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്കൊരു റെഡിഷ് കളറിലിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശകലം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നല്ല ഇതായതിന് ശേഷം നമ്മൾ എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഒരു പച്ച ഒരു ഇതൊന്നും വരാൻ പാടില്ല. നന്നായിട്ട് എന്താ പറയുക, നല്ല നമ്മുടെ തോരൻ പോലെ ഇരിക്കണം. അത് അങ്ങനെ നല്ല സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. സോയാ സോസ് ചേർത്തതിന് ശേഷം നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അപ്പോഴത്തേക്കിനും ഫില്ലിങ് റെഡിയായി. ഉരുളൻകിഴങ്ങ് എല്ലാം വെന്തിട്ടുണ്ട്, ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ഓരോ ബോൾസ് പരത്തി അതിലോട്ട് ഫില്ലിങ് കൊടുത്തതിന് ശേഷം എനിക്കറിയാവുന്ന രീതിയിലാണ് മോമോസിൻ്റെ ഷേപ്പ് വരുത്തുന്നത്. അപ്പോൾ ഞാൻ വെന്തെടുക്കുന്നതൊന്നുമില്ല, വേവിക്കാൻ അടുപ്പിൽ വെച്ചു. അതിനുശേഷം നമ്മുടെ മോൻ്റെ അഭിപ്രായം നമുക്ക് അറിയാട്ടോ.
പക്ഷേ എന്നെ ചോറിനേക്കാളുമൊക്കെ നല്ല ഇഷ്ടം മോമോസ്, പിസ്സ, ബർഗർ, പിന്നെ ഡോണറ്റ്സൊക്കെയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ആൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് അയാളടുത്ത് സംസാരിക്കാൻ പറഞ്ഞിട്ട് അയാൾ കേട്ടിട്ടില്ല. കാരണം ഇത് കഴിക്കുന്ന ആ ഒരു ഇതിലായിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.